പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുധി ഒടുവിൽ ശ്രുതി തന്നെ ചതിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. ഇതോടെ ആകെ മാനസികമായി തകർന്നു പോകുന്ന അവൻ വീണ്ടും ശ്രുതിയെ ചോദ്യം ചെയ്യുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ അവളുടെ കൂടെ തന്നെയാണ് പോയത്, പക്ഷേ എന്നോട് പറയാതെയാണ് അവൾ തിരികെ പോന്നത്. സംശയമുണ്ട് എങ്കിൽ ശ്രുതി അവളോട് നേരിട്ട് ചോദിക്കേ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ ഡൗട്ടടിക്കുകയാണ്. ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ എന്നതായിരുന്നു സത്യം. ഇതേ തുടർന്ന് മുന്നിലേക്ക് വരുന്ന അവൾ കാര്യങ്ങൾ താൻ പറയുന്നത് പോലെ പറയണമെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ശ്രുതിക്ക് അനുകൂലമായി അവൾ പറയുകയാണ് കാര്യങ്ങൾ. ഞാൻ ഇവളുടെ കാര്യം മറന്നു, അതുകൊണ്ടാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വീണ്ടും ആ പൊട്ടൻ വിശ്വസിക്കുകയാണ് ഇപ്പോൾ അവളെ. ഇതേ തുടർന്ന് കാര്യങ്ങൾ വീണ്ടും തൻ്റെ വരുതിയിലായി എന്ന് മനസ്സിലാക്കുന്ന ശ്രുതിയാകട്ടെ ഇനി ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവളും പ്രതീക്ഷിച്ചതായിരുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വീട്ടിലേക്ക് എത്തുന്ന സച്ചി രേവതിയുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ രേവതിയാകട്ടെ ഇനി സച്ചിക്ക് മാപ്പില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് സച്ചിയാകെ പെട്ടുപോകുന്നു. ഇതോടെ രേവതിയെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ സച്ചി തുടങ്ങുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.